ഉച്ചവാർത്തയിലേക്ക് സ്വാഗതം. മനുഷ്യക്കടത്തിലെ തെളിവുകൾ തേടി മുനമ്പം മനുഷ്യക്കടത്തിൽ ബോട്ടിൽ കുത്തി നിറച്ചു കൊണ്ടുപോയത് പന്ത്രണ്ട് ദിവസം മാത്രം പ്രായമുള്ള കൈക്കുഞ്ഞിനെയും. യാത്രയ്ക്കായി കൊച്ചിയിൽ എത്തിയ ശേഷമാണ് ഡൽഹി സ്വദേശിനി പ്രസവിച്ചത്. ചോറ്റാനിക്കര ആശുപത്രിയിലെ ജനനരേഖകളും കുടുംബം ചികിത്സ തേടിയതിന്റെ ദൃശ്യങ്ങളും ന്യൂസ് എയ്റ്റീന് ലഭിച്ചു.
വിദേശയാത്രയിൽ സ്വന്തം ജീവൻ മാത്രമല്ല അവർ അമ്മാനമാടിയത്, പിറന്ന ദിവസങ്ങൾ മാത്രമായ കുഞ്ഞുങ്ങളെയുമാണ് ദുരിതയാത്രയ്ക്ക് ഒപ്പം കൂട്ടിയത്. ഡൽഹി അംബേദ്കർ നഗർ കോളനിയിൽ താമസക്കാരായ ബാബുകുമാറും ഭാര്യ പൂജയും ഒരു കുട്ടിയും ഡിസംബർ അവസാനമാണ് കേരളത്തിലെത്തിയത്. ഗർഭിണിയായ പൂജയെ ചികിത്സയ്ക്കായി ചോറ്റാനിക്കരയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെന്നാണ് ഞങ്ങൾക്ക് ലഭിച്ച സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായത്. ജനുവരി ഒന്നിന് ഉച്ചയ്ക്ക് ഒന്നേ പത്തിന് ഇവർക്ക് പെൺകുട്ടി ജനിച്ചു. ചികിത്സ പൂർത്തിയാക്കി ജനുവരി അഞ്ചിന് കൈക്കുഞ്ഞുമായി കുടുംബം ആശുപത്രി വിട്ടു. ജനുവരി പന്ത്രണ്ടിന് കുട്ടിക്ക് പന്ത്രണ്ട് ദിവസം മാത്രം പ്രായമുള്ളപ്പോഴാണ് ബോട്ടിൽ കുടുംബം കയറിപ്പോയത്. ബാബുകുമാറിനും ഭാര്യയ്ക്കുമെതിരെ ഡൽഹിയിൽ ഏതാനും കേസുകളുണ്ടെന്ന് അന്വേഷണത്തിൽ ബോധ്യമായി. പിഞ്ചുകുട്ടികളുമായി മകനും ഭാര്യയും പോയതിന്റെ ആശങ്കയിൽ കഴിയുന്ന മറ്റൊരു കുടുംബത്തെയും കണ്ടു അംബേദ്കർ നഗർ കോളനിയിൽ.
பால் குடிக்கிறான். ஆ, பொண்டாட்டி அண்ணு. ஆ, இன்னொரு பையன் இருக்கான், ராகவன், பெரிய பையன் ராகவன். ஆ, அவனுக்கு ஒரு ஆறு வயசு இருக்கும். ராகவனுக்கு ஆறு வயசு இருக்கும். மதுரகிரியில் தான் இருக்கிறோம். போய் இன்னையோட பதிமூணு நாள் ஆகுது. ஆ, இங்கேருந்து போய் பதிமூணு நாள் ஆகுது. ஒன்று பொண்ணு போன்னு வரல, ஒன்றும் வரல, எனக்கு ஒன்றும் சொல்லவும் இல்லை.
കൈക്കുഞ്ഞുങ്ങൾ, സ്ത്രീകൾ, പ്രായമുള്ളവർ ഇവരെല്ലാം ബോട്ടിൽ കയറിയെന്നാണ് ഇതുവരെ ലഭ്യമായ മൊഴികളും രേഖകളും വ്യക്തമാക്കുന്നത്. മുൻകൂറായി പണം നൽകി ഉറപ്പിച്ച പദ്ധതിയിൽ നിന്ന് ആരോഗ്യ പ്രശ്നങ്ങളും സുരക്ഷാ ഭീഷണികളും ഒന്നും ഇവരെ പിന്തിരിപ്പിച്ചില്ല. ഡൽഹിയിൽ നിന്നും ക്യാമറാമാൻ കെ പി ധനേഷിനൊപ്പം എം ഉണ്ണികൃഷ്ണൻ, ന്യൂസ് എയ്റ്റീൻ.
മുനമ്പം മനുഷ്യക്കടത്ത് കേസിൽ കസ്റ്റഡിയിലുള്ളവരെയും ഇടനിലക്കാരെയും ദേശീയ ഏജൻസികൾ ചോദ്യം ചെയ്യാൻ തുടങ്ങി. ഇന്റലിജൻസ് ബ്യൂറോ അടക്കമുള്ളവയാണ് ചോദ്യം ചെയ്യുന്നത്. മുനമ്പത്ത് നിന്നും ന്യൂസിലാൻഡിലേക്ക് പോയ സംഘത്തിലെ എൺപതോളം പേർ ചോറ്റാനിക്കരയിലെ ലോഡ്ജുകളിൽ താമസിച്ചിരുന്നുവെന്ന് പോലീസ് സ്ഥിരീകരിച്ചു.
കസ്റ്റഡിയിലെടുത്ത ഡൽഹി സ്വദേശി പ്രഭുവിനെയും ബോട്ടുടമ അനിൽകുമാറിനെയും മറ്റു ചില ഇടനിലക്കാരെയുമാണ് ദേശീയ ഏജൻസികൾ ചോദ്യം ചെയ്യുന്നത്. ആലുവ എസ് പി ഓഫീസിൽ ദേശീയ ഏജൻസിയിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ നേരിട്ടെത്തിയാണ് ചോദ്യം ചെയ്യൽ. ഇന്റലിജൻസ് ബ്യൂറോയുടെ ചോദ്യം ചെയ്യൽ പൂർത്തിയായ ശേഷം ദേശീയ അന്വേഷണ ഏജൻസിയും തമിഴ്നാട് ക്യൂ ബ്രാഞ്ചും ഇവരെ ചോദ്യം ചെയ്യും. ന്യൂസിലൻഡിലേക്ക് കടന്ന സംഘത്തിൽ ശ്രീലങ്കൻ സ്വദേശികൾ ഉണ്ടായിരുന്നുവെന്ന് പോലീസ് നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. ഇത് സംബന്ധിച്ച വിവരങ്ങളാണ് ദേശീയ ഏജൻസികൾ ആദ്യം ശേഖരിക്കുന്നത്. മനുഷ്യക്കടത്തിൽ കൂടുതൽ ഏജൻസികളുടെ ചോദ്യം ചെയ്യൽ ഉണ്ടാകുമെന്ന് Ernakulam rural S P Rahul R Nair സ്ഥിരീകരിച്ചു.
ഇപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ നടക്കുകയാണ്. അതിൻ്റെ പുറത്ത് പറയത്തക്ക രീതിയിൽ കാര്യങ്ങളൊന്നും ആയിട്ടില്ല. അതുകൊണ്ടാണ് എല്ലാവരും ആ, അന്വേഷിക്കുന്നുണ്ട്. ആരൊക്കെയാണെന്ന് എനിക്ക് ഇപ്പോൾ പറയാൻ പറ്റില്ല.
കസ്റ്റഡിയിലുള്ള ഡൽഹി സ്വദേശി പ്രഭുവും മുഖ്യകണ്ണിയായ ശ്രീകാന്തും ചെറായിലെ സീഷോർ റിസോർട്ടിലെ മുറിയിൽ ഒരുമിച്ച് കഴിഞ്ഞിരുന്ന വിവരവും അന്വേഷണ സംഘം ദേശീയ ഏജൻസികൾക്ക് കൈമാറിയിട്ടുണ്ട്. മുനമ്പത്തുനിന്ന് ന്യൂസിലൻഡിലേക്ക് പോയ സംഘത്തിലെ എൺപതോളം പേർ ചോറ്റാനിക്കരയിലെ അഞ്ച് ലോഡ്ജുകളായി താമസിച്ചിരുന്നുവെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. രണ്ടാഴ്ചയോളം ഇവർ ഇവിടെ താമസിച്ചിരുന്നു എന്നാണ് സ്ഥിരീകരണം. News eighteen Kochi.
ശുദ്ധിക്രിയാ വിവാദത്തിൽ തന്ത്രിക്ക് വിശദീകരണം നൽകാൻ ദേവസ്വം ബോർഡ് സമയം നീട്ടി നൽകി. നിയമ വിദഗ്ധരുമായി ആലോചിക്കാൻ സമയം വേണമെന്ന കണ്ഠരര് രാജീവരരുടെ അപേക്ഷ പരിഗണിച്ചാണ് രണ്ടാഴ്ച സമയം ദീർഘിപ്പിച്ചു നൽകിയത്. ശബരിമല റിട്ട് ഹർജികൾ അടുത്ത എട്ടിന് സുപ്രീം കോടതി പരിഗണിക്കുമെന്നാണ് സൂചന.
ശബരിമലയിൽ യുവതികൾ പ്രവേശിച്ചതിന് പിന്നാലെ തന്ത്രി ശുദ്ധിക്രിയ നടത്തിയതിനാണ് വിശദീകരണം ചോദിച്ചത്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ വിശദീകരണം നൽകണമെന്നായിരുന്നു ദേവസ്വം ബോർഡിന്റെ ആവശ്യം. സമയം ഇന്ന് അവസാനിക്കുന്ന സാഹചര്യത്തിൽ കുറച്ച് ദിവസം കൂടി ദീർഘിപ്പിച്ച് നൽകണമെന്ന് തന്ത്രി കണ്ഠർ രാജീവര് ദേവസ്വം ബോർഡിനോട് ആവശ്യപ്പെട്ടു. ശബരിമലയിലായതിനാൽ നിയമവിദഗ്ധരുമായി കൂടിയാലോചനയ്ക്ക് സമയം ലഭിച്ചില്ലെന്നും വിശദീകരണം നൽകാൻ കൂടുതൽ സമയം നൽകണമെന്നുമാണ് ആവശ്യം. ഇത് പരിഗണിച്ചാണ് രണ്ടാഴ്ച കൂടി നീട്ടി നൽകാനുള്ള തീരുമാനം.
അവരെ അദ്ദേഹം ശബരിമലയായിരുന്നതുകൊണ്ട് അദ്ദേഹത്തിന് നിയമജ്ഞന്മാരുമായിട്ട് ആലോചിക്കാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം രണ്ടാഴ്ചകൂടെ വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഞങ്ങൾ അനുവദിച്ചിട്ടുണ്ട്. അത് സാധാരണ ഒരു നീതിയുടെ പ്രശ്നമാണ്. ആ നീതിയുടെ ഇത് മാത്രം നോക്കിയിട്ട് മാത്രമാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്.
ശബരിമല സ്ത്രീ പ്രവേശന വിധിയെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള റിട്ട് ഹർജികൾ സുപ്രീം കോടതി അടുത്ത മാസം എട്ടിന് പരിഗണിച്ചേക്കും. സുപ്രീം കോടതി വെബ്സൈറ്റിൽ സൂചിപ്പിച്ചിരിക്കുന്ന താൽക്കാലിക തീയതി പ്രകാരമാണിത്. എന്നാൽ പുനഃപരിശോധനാ ഹർജികൾ തീർപ്പാക്കിയ ശേഷമേ റിട്ട് ഹർജികൾ പരിഗണിക്കുകയുള്ളൂ എന്ന് നേരത്തെ കോടതി വ്യക്തമാക്കിയിരുന്നു. പുനഃപരിശോധനാ ഹർജികളുടെ പരിഗണന നീണ്ടാൽ റിട്ട് ഹർജികൾ പരിഗണിക്കുന്നതും വൈകും. News eighteen Thiruvananthapuram, Delhi.
Ayyappa ഭക്ത സംഗമത്തിൽ കണ്ടത് സവർണ ഐക്യമെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. തന്നെയും പരിപാടിക്ക് ക്ഷണിച്ചിരുന്നു. പോകാതിരുന്നത് ഭാഗ്യമായി കരുതുന്നു. ഇതിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ bjp ശ്രമിക്കുന്നുണ്ട്. താൽക്കാലികമായി ബി ജെ പിക്ക് നേട്ടമുണ്ടാകുമെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്താകുമെന്ന് ഇപ്പോൾ പറയാനാകില്ലെന്നും വെള്ളാപ്പള്ളി കോട്ടയത്ത് പറഞ്ഞു.
ക്ഷണമായിട്ടൊന്നും പറഞ്ഞില്ല. എന്നെ ഒരു തവണ വിളിച്ച് അമ്മ അവിടെ വരും, ഫംഗ്ഷൻ വരുന്നുണ്ട്, വരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു മുൻകൂട്ടി തീരുമാനിച്ചിട്ടുള്ള ചില പരിപാടി ഉള്ളതുകൊണ്ട് എനിക്ക് പോകാൻ സാധിക്കില്ല, അമ്മ ഉണ്ട് എങ്കിൽ ഞാൻ ചെല്ല് ചെല്ലുമായിരുന്നു. പക്ഷേ അപ്പോഴും ഇങ്ങനെ ഒരു അജണ്ടയാണെന്ന് ഈ പത്രത്തെ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. എന്തായാലും പോകാതിരുന്ന മഹാഭാഗ്യമായി പോയി. ഗുണമാർക്ക് കിട്ടുമെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ഇപ്പോൾ ഇതുവരെ മുന്നിൽ കയറാൻ സാധിച്ചത് ബി ജെ പിക്ക് തന്നെയാണ്.
സെക്രട്ടേറിയറ്റിന് മുന്നിലെ നിരാഹാര സമരം അവസാനിപ്പിച്ചതിനെ ചൊല്ലി ബി ജെ പിക്കുള്ളിൽ ഭിന്നത രൂക്ഷം. തുടർ സമരം പ്രഖ്യാപിക്കാതെ നിരാഹാര സമരം പിൻവലിച്ചതും സമരം പരാജയമായിരുന്നുവെന്ന തരത്തിൽ പാർട്ടി അധ്യക്ഷൻ നടത്തിയ പരാമർശത്തിനുമെതിരെ പാർട്ടിക്കുള്ളിൽ കടുത്ത എതിർപ്പുയരുന്നു. വി മുരളീധരനും കെ സുരേന്ദ്രനും അടുത്ത ദിവസം വി മുരളീധരനും കെ സുരേന്ദ്രനും അവസാന ദിവസം വിട്ടുനിന്നതോടെ ഭിന്നത പരസ്യമായി.
Sabarimala സമരത്തിൽ തുടക്കം മുതൽ തന്നെ സംസ്ഥാന ബി ജെ പിയിൽ ഭിന്നതയുണ്ട്. ബി ജെ പി നടത്തിയ സമരങ്ങൾ മറ്റ് സംഘപരിവാർ സംഘടനകൾ ഹൈജാക്ക് ചെയ്തെന്നായിരുന്നു വിമർശനം. ഭക്തരെ തടഞ്ഞതിന് അറസ്റ്റിലായ കെ സുരേന്ദ്രനെ പാർട്ടി അവഗണിച്ചെന്ന പരാതി വി മുരളീധരപക്ഷം ഉയർത്തിയതോടെ ഭിന്നിപ്പ് രൂക്ഷമായി. സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരം അവസാനിപ്പിച്ച രീതിയിലും രൂക്ഷമായ അഭിപ്രായ വ്യത്യാസമുണ്ട്. തുടർ സമരം പ്രഖ്യാപിക്കാതെ സമരം അവസാനിപ്പിച്ചത് ശരിയല്ലെന്നാണ് ഒരു വിഭാഗത്തിന്റെ വാദം. വി മുരളീധരനും കെ സുരേന്ദ്രനും ചടങ്ങിൽ നിന്ന് വിട്ടുനിന്നതോടെ ഭിന്നത പരസ്യമായി. അതേസമയം സമരം പ്രഖ്യാപിച്ചപ്പോൾ ഉയർത്തിയ ആവശ്യങ്ങൾക്ക് പ്രസക്തിയില്ലാതായ സാഹചര്യത്തിലാണ് നിരാഹാര സമരം പിൻവലിച്ചതെന്നാണ് മറുവിഭാഗത്തിന്റെ വാദം. നിരാഹാര സമരം പൂർണ്ണ വിജയമല്ലായിരുന്നു എന്ന തരത്തിൽ പാർട്ടി അധ്യക്ഷൻ നടത്തിയ പരാമർശത്തോടും മുരളീധരപക്ഷത്തിന് എതിർപ്പുണ്ട്. Sabarimala വിഷയത്തെ മുൻനിർത്തി പാർട്ടി ലക്ഷ്യമിടുന്ന രാഷ്ട്രീയ നീക്കത്തെ പിന്നോട്ടടിക്കുന്നതാണ് പി എസ് ശ്രീധരൻപിള്ളയുടെ നിലപാടെന്നാണ് വിമർശനം. News eighteen Thiruvananthapuram.
K S R T C empanel നിയമനത്തിനെതിരെ P S C ഹൈക്കോടതിയിൽ വിശദീകരണം നൽകി. നിയമം നിലവിലുള്ളപ്പോൾ പിൻവാതിൽ വഴി നിയമം നിയമനം നടത്തുന്നത് തെറ്റാണെന്ന് പി എസ് സിയുടെ വിശദീകരണം.
സർക്കാർ സർവീസുകളിൽ പിൻവാതിൽ നിയമനം നിലനിൽക്കില്ലെന്ന് പി എസ് സി ഹൈക്കോടതിയെ അറിയിച്ചു. കെ എസ് ആർ ടി സിയിലെ നിയമനങ്ങൾ സംബന്ധിച്ച് വ്യക്തമായ നിയമങ്ങൾ നിലവിലുണ്ട്. ഈ സാഹചര്യത്തിൽ പിൻവാതിൽ നിയമനം തെറ്റാണ്. അത് ജനങ്ങളോടുള്ള വഞ്ചനയാണെന്നും പി എസ് സി സത്യവാങ്മൂലത്തിൽ പറയുന്നു. കെ എസ് ആർ ടി സിയിൽ താൽക്കാലിക ജീവനക്കാരെ നിയമിക്കുകയും പിന്നീട് അവരെ സ്ഥിരപ്പെടുത്തുകയും ചെയ്യുന്നു. ഇത് സർക്കാർ ജോലി തേടുന്ന ഉദ്യോഗാർത്ഥികളുടെ അവസരം നിഷേധിക്കലാണ്. രണ്ടായിരത്തി പത്തിൽ റിസർവ് കണ്ടക്ടർ തസ്തികയിലേക്ക് പി എസ് സി വിജ്ഞാപനമിറക്കിയിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ എഴുത്തുപരീക്ഷയും നടത്തി. രണ്ടായിരത്തി പതിമൂന്നിൽ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. അന്ന് തൊള്ളായിരത്തി മുന്നൂറ്റി എഴുപത്തിയെട്ട് ഒഴിവുകളുണ്ടെന്നായിരുന്നു പി എസ് സി അറിയിച്ചത്. എന്നാൽ പിന്നീട് K S R T C M D അത് മൂവായിരത്തി എണ്ണൂറ്റിയെട്ട് ഒഴിവുകളാക്കി വെട്ടിക്കുറച്ചു. ഇക്കാര്യത്തിൽ പി എസ് സിയുടെ അതൃപ്തി K S R T C അറിയിച്ചിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനാറ് ഒക്ടോബറിൽ മുഴുവൻ ഒഴിവുകളും റിപ്പോർട്ട് ചെയ്യാൻ ഹൈക്കോടതി കെ എസ് ആർ ടി സിയോട് ആവശ്യപ്പെട്ടു. എന്നാൽ നിലവിലുള്ള റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിച്ച ശേഷം രണ്ടായിരത്തി പതിനേഴിൽ മാത്രമാണ് K S R T C ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തതെന്നും പി എസ് സിയുടെ വിശദീകരണത്തിൽ പറയുന്നു. ഹർജി നാളെ ഹൈക്കോടതി പരിഗണിക്കും. അതേസമയം പിരിച്ചുവിട്ട എംപാനൽ കണ്ടക്ടർമാർ ഇന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ആരംഭിച്ചു. ഇവർ ശയനപ്രദക്ഷിണ സമരവും നടത്തി. നിയമസഭ തുടങ്ങുന്നതുവരെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം തുടരും. ഇരുപത്തിയഞ്ചിന് നിയമസഭയിലേക്ക് മാർച്ചും നടത്തും. News eighteen Kochi, Thiruvananthapuram.
കോടികളുടെ നിക്ഷേപ തട്ടിപ്പ് നടത്തിയ ഹീര ഗ്രൂപ്പിനെ കോഴിക്കോട്ട് പരിചയപ്പെടുത്തിയത് ഉത്തരേന്ത്യൻ സ്വദേശി. കോഴിക്കോട്ട് ദീർഘകാലം മാർബിൾ വ്യവസായം നടത്തിയിരുന്ന രാജസ്ഥാൻ സ്വദേശി സുലൈമാനാണ് ഹീര ഗ്രൂപ്പിനെ കോഴിക്കോടിന് പരിചയപ്പെടുത്തുന്നത്. സാമ്പത്തിക തട്ടിപ്പിൽ കമ്പനി പൂട്ടിയതോടെ സുലൈമാൻ നാടുവിട്ടു. ആദ്യകാല നിക്ഷേപകരെ സുലൈമാന്റെ സൗഹൃദം മുതലാക്കിയാണ് ഹീര ഗ്രൂപ്പ് വലയിലാക്കിയത്.
രണ്ടായിരത്തി പതിമൂന്ന് ജനുവരിയിലാണ് ഹീര ഗ്രൂപ്പിന്റെ kerala ത്തിലെ ആദ്യ ഓഫീസ് ഹീര ഗോൾഡ് എക്സിം എന്ന പേരിൽ കോഴിക്കോട് എം കെ റോഡിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇതിനു മുൻപ് തന്നെ ഹീരയുമായി ബന്ധപ്പെട്ടവർ കോഴിക്കോട്ട് എത്തിയിരുന്നതായാണ് ലഭിക്കുന്ന വിവരങ്ങൾ. പലിശരഹിത ലാഭവിഹിതം എന്ന പേരിൽ ഇസ്ലാം മതവിശ്വാസികളുടെ വിശ്വാസം ആർജിക്കുകയായിരുന്നു ആദ്യപടി. ഇതിന് ഉപയോഗിച്ചത് രാജസ്ഥാൻ സ്വദേശിയായ സുലൈമാനെയാണ്.
വർഷങ്ങളായിട്ട് കോഴിക്കോട് ചിരപരിചിതനായ രാജസ്ഥാനിലെ ജോധ്പൂർ സ്വദേശിയായ സുലൈമാനാണ് ഈ ഹീര ഗോൾഡിനെ കോഴിക്കോട്ടേക്ക് പരിചയപ്പെടുത്തുന്നത്.
തരുന്നതൊക്കെ ബാങ്ക് ത്രൂ ആണ്. അതുകൊണ്ടൊരു അഡ്രസ്സ് ഉണ്ട്. അതുകൊണ്ട് ഒരിക്കലും കാരണവശാലും ചീറ്റിംഗ് ഉണ്ടാവില്ല, ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് നമ്മളെപ്പോലത്തെ മിക്ക ആളുകളും ധരിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. നൂറ് ശതമാനം ഒരു വിശ്വാസം അങ്ങനെയായിരുന്നു. പിന്നെ മതപരമായൊരു കണക്ഷനും.
ദീർഘകാലമായി കോഴിക്കോട് ടൈൽസ് മാർബിൾ ബിസിനസ് നടത്തുന്ന സുലൈമാനിലുള്ള വിശ്വാസവും ആളുകളെ ഹീര ഗ്രൂപ്പിലേക്ക് ആകർഷിച്ചു. ആ വിശ്വാസം മുതലാക്കിയ കമ്പനി ആദ്യമാദ്യം ലാഭവിഹിതം നൽകിയതോടെ ബിസിനസ് ശൃംഖല വ്യാപിച്ചു. പക്ഷേ ഹീരയുടെ തട്ടിപ്പ് പുറത്തായതിൽ പിന്നെ രാജസ്ഥാൻകാരനായ സുലൈമാൻ കോഴിക്കോട് നിന്നും മുങ്ങി. ഹീര ഗ്രൂപ്പിൽ പണം നിക്ഷേപിച്ച് വഞ്ചിതരായ കൂടുതൽ പേർ ഇപ്പോൾ പരാതിയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. Pradeep Narayanan, news eighteen, Kozhikode.
മുന്നാക്കക്കാർക്കുള്ള സാമ്പത്തിക സംവരണം രാജ്യത്ത് നടപ്പായി. ഫെബ്രുവരി ഒന്ന് മുതൽ എല്ലാ കേന്ദ്ര സർക്കാർ തസ്തികകളിലും സംവരണം നടപ്പാകും. അടുത്ത അധ്യയന വർഷം തന്നെ സ്വകാര്യ സ്ഥാപനങ്ങളടക്കം എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും മുന്നാക്ക സംവരണം നടപ്പാക്കാൻ കേന്ദ്രം നിർദ്ദേശം നൽകി. എട്ട് ഉന്നത സ്ഥാപനങ്ങളിൽ സംവരണം വേണ്ടെന്നും തീരുമാനിച്ചിട്ടുണ്ട്.
തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരും മുൻപ് തന്നെ സംവരണം നടപ്പാക്കാൻ അതിവേഗ നടപടികളാണ് കേന്ദ്രം കൈക്കൊണ്ടത്. സംവരണത്തിനായുള്ള ഭരണഘടനാ ഭേദഗതി വിജ്ഞാപനത്തിലൂടെ നിലവിൽ വന്നു. ഫെബ്രുവരി ഒന്ന് മുതൽ കേന്ദ്ര തസ്തികകളിൽ സംവരണം നടപ്പാകും. മുന്നാക്കക്കാരിൽ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന ആളാണെന്ന് തഹസീൽദാരാണ് സർട്ടിഫിക്കറ്റ് നൽകേണ്ടത്. അഞ്ച് ഏക്കർ വരെ കൃഷിഭൂമിയുള്ള ആയിരം ചതുരശ്ര അടിയിൽ കുറഞ്ഞ വീടുള്ളവർക്ക് സർട്ടിഫിക്കറ്റ് ലഭിക്കും. വാർഷിക വരുമാനം എട്ടു ലക്ഷത്തിൽ കൂടരുത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് അധ്യയന വർഷം തന്നെ സംവരണം നടപ്പാക്കാൻ സംസ്ഥാനങ്ങളോടും കേന്ദ്രം നിർദ്ദേശിച്ചു.
Government has decided to implement ten percent E B C quota right from this academic year twenty nineteen twenty twenty. This will be done without disturbing the S C, S T, O B C reservations. S C, S T, O B C reservations will be kept intact.
ന്യൂനപക്ഷ സ്ഥാപനങ്ങളിലും എട്ട് ഉന്നത സ്ഥാപനങ്ങളിലും സംവരണം വേണ്ടെന്നും തീരുമാനിച്ചിട്ടുണ്ട്. kerala ത്തിൽ തിരുവനന്തപുരത്തുള്ള സ്പേസ് ഫിസിക്സ് ലബോറട്ടറിയാണ് സംവരണം ബാധകമല്ലാത്ത ഉന്നത സ്ഥാപനം. കേന്ദ്ര സർവകലാശാലകളോട് സംവരണത്തിനായി സീറ്റുകൾ കൂട്ടാൻ ആവശ്യപ്പെട്ടു. മറ്റു സംവരണങ്ങളെ ബാധിക്കാതിരിക്കാൻ പത്തു ശതമാനം സീറ്റ് കൂട്ടിയ ശേഷമാകും സാമ്പത്തിക സംവരണം നടപ്പാക്കുക. എന്നാൽ ഈ വർഷം സംവരണം നടപ്പാക്കാൻ പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ടെന്ന് I I എമ്മുകളും I I ടികളും സർക്കാരിനെ അറിയിച്ചു. ഹോസ്റ്റൽ സീറ്റുകളടക്കം കൂട്ടാൻ സമയം വേണമെന്നാണ് ആവശ്യം. News desk, news eighteen.
സാമ്പത്തിക സംവരണം നേട്ടമായി ഉയർത്തിക്കാണിക്കുമ്പോൾ തന്നെ കേന്ദ്ര സർക്കാർ തസ്തികകൾ ഗണ്യമായി വെട്ടിക്കുറയ്ക്കുന്നു. മോദി സർക്കാർ അധികാരത്തിലേറിയ ശേഷം എഴുപത്തി അയ്യായിരം തസ്തികകൾ ഇല്ലാതായി.
സാമ്പത്തിക സംവരണം നടപ്പാക്കിയത് നേട്ടമായി എൻ ഡി എ ഉയർത്തിക്കാണിക്കുമ്പോഴും കേന്ദ്ര സർക്കാർ ജോലികളിൽ ഗണ്യമായ കുറവുണ്ടായതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി പതിനാലിൽ മോദി സർക്കാർ അധികാരത്തിലേറിയ ശേഷം എഴുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് തസ്തികകൾ കുറഞ്ഞതായി രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലെ ബജറ്റിൽ സർക്കാർ തന്നെ പറയുന്നു. റെയിൽവേ സേനാ വിഭാഗങ്ങളിലടക്കം രണ്ടായിരത്തി പതിനാലിൽ മുപ്പത്തിമൂന്ന് ദശാംശം മൂന്ന് ലക്ഷം ജീവനക്കാരാണ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇത് മുപ്പത്തിരണ്ട് ദശാംശം അഞ്ച് രണ്ട് ലക്ഷമായി കുറഞ്ഞു. അതേസമയം കരാർ അടിസ്ഥാനത്തിൽ നാലു വർഷത്തിനിടെ രണ്ട് ലക്ഷത്തിലധികം ജീവനക്കാരെ നിയമിച്ചിട്ടുണ്ട്. ഇരുപത്തിമൂവായിരത്തോളം ഉയർന്ന തസ്തികകളിൽ വിരമിച്ച ജീവനക്കാരെ പുനർനിയമിച്ചിട്ടുമുണ്ട്. എന്നാൽ കേന്ദ്ര പോലീസ് സേനയിൽ ജീവനക്കാരുടെ എണ്ണം പത്ത് ദശാംശം രണ്ട് നാല് ലക്ഷത്തിൽ നിന്ന് പതിനൊന്ന് ദശാംശം രണ്ട് അഞ്ച് ലക്ഷമായി ഉയർന്നു. കസ്റ്റംസ്, സെൻട്രൽ എക്സൈസ് ജീവനക്കാരുടെ എണ്ണവും കൂടിയിട്ടുണ്ട്. News eighteen Delhi.
Nageshwar റാവുവിനെ സി ബി ഐ താൽക്കാലിക ഡയറക്ടറായി നിയമിച്ചതിന് എതിരായ ഹർജി പരിഗണിക്കുന്നതിൽ നിന്നും ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് പിന്മാറി. സി ബി ഐ ഡയറക്ടറെ തെരഞ്ഞെടുക്കുന്ന സമിതിയിൽ അംഗമായതിനാലാണ് ചീഫ് ജസ്റ്റിസിന്റെ പിന്മാറ്റം. ജസ്റ്റിസ് എ കെ സിക്രി അധ്യക്ഷനായ ബെഞ്ച് വ്യാഴാഴ്ച ഹർജി പരിഗണിക്കും. സന്നദ്ധ സംഘടനയായ കോമൺ കോസ് ആണ് സുപ്രീം കോടതിയിൽ ഹർജി നൽകിയത്. സെലക്ഷൻ സമിതിയുടെ അംഗീകാരം ഇല്ലാത്ത സർക്കാർ തീരുമാനം നിയമവിരുദ്ധമാണെന്നാണ് വാദം. വായ്പാ തട്ടിപ്പ് നടത്തിയ ശേഷം വിദേശത്തേക്ക് രക്ഷപ്പെട്ട വ്യവസായി മെഹുൽ ചോക്സി ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിച്ചു. ചോദ്യം ചെയ്യലിനും വിചാരണയ്ക്കുമായി ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നത് തടയാനാണ് നീക്കം. ഇന്ത്യൻ പാസ്പോർട്ട് ആന്റിഗ്വയിലെ ഇന്ത്യൻ ഹൈക്കമാൻഡിന് ഹൈക്കമ്മീഷന് ഇന്ത്യൻ ഹൈക്കമ്മീഷന് ചോക്സി കൈമാറി. പഞ്ചാബ് നാഷണൽ ബാങ്കിൽ നിന്ന് പതിമൂവായിരം കോടി രൂപയുടെ വായ്പയെടുത്ത് തിരിച്ചടയ്ക്കാതെയാണ് ചോക്സിയും അനന്തരവൻ നീരവ് മോദിയും കഴിഞ്ഞ ജനുവരിയിൽ മുങ്ങിയത്. ജമ്മുകശ്മീരിൽ റിപ്പബ്ലിക് ദിനത്തിൽ സർക്കാർ ജീവനക്കാർക്ക് ഹാജർ നിർബന്ധമാക്കി ഉത്തരവ്. റിപ്പബ്ലിക് ദിനാഘോഷങ്ങളിൽ നിർബന്ധമായും പങ്കെടുക്കണമെന്ന് ജീവനക്കാർക്ക് നിർദ്ദേശം നൽകി. പരിപാടികളിൽ പങ്കെടുക്കാതിരുന്നാൽ കൃത്യനിർവഹണത്തിൽ വീഴ്ച വരുത്തിയതായി കണക്കാക്കി നടപടിയെടുക്കുമെന്നും ജീവനക്കാർക്ക് മുന്നറിയിപ്പ് നൽകി. രാഷ്ട്രീയ പ്രതിസന്ധി തുടരുന്ന കർണാടകയിൽ റിസോർട്ട് രാഷ്ട്രീയം താൽക്കാലികമായി അവസാനിക്കുന്നു. ഈഗിൾട്ടൺ റിസോർട്ടിൽ കഴിയുന്ന എല്ലാ എം എൽ എമാരും ഉടൻ മണ്ഡലങ്ങളിലേക്ക് മടങ്ങുമെന്ന് പി സി സി അധ്യക്ഷൻ ദിനേശ് ഗുണ്ടുറാവു അറിയിച്ചു. സർക്കാർ സുരക്ഷിതമാണെന്നും ഇതിനാലാണ് അംഗങ്ങൾ മണ്ഡലങ്ങളിലേക്ക് മടങ്ങുന്നതെന്നും അദ്ദേഹം അറിയിച്ചു. മുൻ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ വിളിച്ച കോൺഗ്രസ് നിയമസഭാ കക്ഷി യോഗം അവസാന നിമിഷം റദ്ദാക്കി. റിസോർട്ടിൽ വെച്ച് എം എൽ എമാരായ ജയൻ ഗണേഷും ആനന്ദ് സിംഗും തമ്മിൽ കഴിഞ്ഞ ദിവസം കയ്യാങ്കളിയുണ്ടായ സാഹചര്യത്തിലാണ് സിദ്ധരാമയ്യ യോഗം വിളിച്ചത്.
അമേരിക്കയിൽ തുടരുന്ന ഭരണസ്തംഭനം ഒരു മാസം പിന്നിടുന്നു. മെക്സിക്കൻ അതിർത്തിയിൽ മതില് നിർമ്മാണവുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഭരണസ്തംഭനത്തിലേക്ക് ഭരണസ്തംഭനത്തിന് തുടക്കം കുറിച്ചത്. ട്രഷറി സ്തംഭനം ഒഴിവാക്കാനുള്ള ട്രംപിന്റെ നിർദ്ദേശം ഡെമോക്രാറ്റുകൾ തള്ളി.
ഭരണസ്തംഭനം ഒഴിവാക്കുവാൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുമ്പോട്ട് വച്ച ഒത്തുതീർപ്പ് പദ്ധതിയാണ് പ്രതിപക്ഷം തള്ളിയത്. രാജ്യത്ത് അനധികൃത കുടിയേറ്റക്കാർക്കായി ചില വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാണെന്നും ട്രംപ് അറിയിച്ചെങ്കിലും യു എസ് മെക്സിക്കോ അതിർത്തിയിൽ അഞ്ഞൂറ്റി എഴുപത് കോടി ഡോളറിന്റെ മതിൽ നിർമ്മിക്കുമെന്ന നയത്തിൽ ട്രംപ് ഉറച്ചുനിന്നതാണ് ഒത്തുതീർപ്പ് തർക്കം പാളിയത്. മതിൽ നിർമ്മാണം ധൂർത്താണെന്നും പണം അനുവദിക്കാനാകില്ലെന്നുമാണ് ഡെമോക്രാറ്റുകളുടെ നിലപാട്. ഇതോടെ ഡിസംബർ ഇരുപത്തിരണ്ടിന് ആരംഭിച്ച ട്രഷറി സ്തംഭനം മുപ്പത് ദിവസം പിന്നിടുകയാണ്. ട്രഷറി സ്തംഭനത്താൽ എട്ട് ലക്ഷം സർക്കാർ ജീവനക്കാരാണ് ശമ്പളമില്ലാതെ വലയുന്നത്. ഡെമോക്രാറ്റുകളുടെ എതിർപ്പ് മറികടന്ന് ബിൽ പാസാക്കാനുള്ള ഭൂരിപക്ഷം ട്രംപിന്റെ റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് ഇല്ലാത്തതാണ് ട്രഷറി സ്തംഭനത്തിന്റെ പ്രധാന കാരണം. International desk, news eighteen.
ഇടവേള. മന്ത്രി കെ ടി ജലീലിനെതിരായ ബന്ധു നിയമന പരാതിയിൽ അന്വേഷണമില്ലാത്തത് എന്തുകൊണ്ടാണെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്ന് യൂത്ത് ലീഗ് സംസ്ഥാന general secretary P K Firoz. പരാതി സർക്കാരിലേക്ക് അയച്ചിട്ടുണ്ടെന്നാണ് വിജിലൻസ് നിലപാട്. എന്തുകൊണ്ട് അന്വേഷണമില്ലെന്ന ചോദ്യത്തിന് വിജിലൻസിന് മറുപടിയില്ലെന്നും ഫിറോസ് ആരോപിച്ചു.
വിജിലൻസ് ഡയറക്ടർക്ക് വേണ്ടി നൽകിയിട്ടുള്ള മറുപടിയിൽ പറയുന്നത്, യൂത്ത് ലീഗ് നൽകിയ പരാതി സർക്കാരിലേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്, സർക്കാരിൽ നിന്നും യാതൊരു തരത്തിലുള്ള കമ്മ്യൂണിക്കേഷനും ലഭ്യമായിട്ടില്ല എന്നാണ്. എന്നാൽ എന്തുകൊണ്ടാണ് അന്വേഷണം ആരംഭിക്കാത്തത് എന്നതിന് ഒരു മറുപടിയും വിജിലൻസ് ഡയറക്ടർ നൽകിയിട്ടില്ല. സർക്കാർ എന്തുകൊണ്ടാണ് വിജിലൻസ് അയച്ചു കൊടുത്ത പരാതിയിൽ മറുപടി കൊടുക്കാത്തത് എന്നതിനെ സംബന്ധിച്ചും വിവരാവകാശ പ്രകാരം ചോദിച്ച ചോദ്യത്തിന് മറുപടിയില്ല.
തിരുവല്ലയിൽ കീടനാശിനി പ്രയോഗിച്ച കർഷകർ മരിച്ച സംഭവത്തിൽ അന്വേഷണം വേണമെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. മരിച്ച സനൽകുമാറിന്റെയും മത്തായി ഈശോയുടെയും വീടുകൾ പ്രതിപക്ഷ നേതാവ് സന്ദർശിച്ചു.
കീടനാശിനി തളിക്കുന്നതിനിടെ രണ്ട് കർഷകർ മരിച്ചത് കൃഷിവകുപ്പിന്റെ അനാസ്ഥ മൂലമാണെന്ന് ആരോപണമുയർന്നിരുന്നു. സ്ഥലത്ത് കൃഷി ഓഫീസർ പോലുമില്ലാത്തത് ചൂണ്ടിക്കാട്ടിയായിരുന്നു പ്രതിപക്ഷ ആരോപണം. ഇതിന് പിന്നാലെയാണ് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല മരിച്ച കർഷകരുടെ വീട്ടിലെത്തിയത്. സംഭവത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. മരിച്ച സനലിന്റെ കുടുംബത്തിന് വീട് വയ്ക്കുന്നതിനായി നാല് ലക്ഷം രൂപ സഹായം നൽകും.
കൃഷിവകുപ്പ് ഇക്കാര്യത്തിലുണ്ടായിരിക്കുന്ന അനാസ്ഥ വളരെ ഗുരുതരമാണ്. ഇതിനെപ്പറ്റി സമഗ്രമായൊരു അന്വേഷണം നടത്താൻ ഞാൻ മന്ത്രി വി എസ് സുനിൽകുമാറുമായിട്ട് ഇപ്പോൾ ഫോണിൽ സംസാരിച്ചു. അദ്ദേഹം ഇവിടെ സന്ദർശിക്കാമെന്ന് പറഞ്ഞു. ഇതിനെപ്പറ്റി സമഗ്രമായൊരു അന്വേഷണം നടക്കണം.
കർഷകരുടെ വീട്ടിൽ ഈ മാസം ഇരുപത്തിനാലിന് സന്ദർശനം നടത്താമെന്ന് കൃഷിമന്ത്രി വി എസ് സുനിൽകുമാർ ഉറപ്പു നൽകിയതായും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. കീടനാശിനി വിഷം അമിതമായി ശ്വസിച്ചതാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. സംഭവത്തെക്കുറിച്ച് കൃഷിവകുപ്പ് അന്വേഷണം നടത്തുന്നുണ്ട്. News eighteen Thiruvalla.
Plachimada വീണ്ടും സമരഭൂമിയാകുമോ?
പ്ലാച്ചിമട ട്രിബ്യൂണൽ ബിൽ യാഥാർത്ഥ്യമാക്കാത്തതിനെതിരെ വീണ്ടും പ്രതിഷേധത്തിനൊരുങ്ങി സമരസമിതി. ന്യൂനതകൾ പരിഹരിച്ച് പ്ലാച്ചിമട ബിൽ വീണ്ടും അവതരിപ്പിക്കുമെന്ന സർക്കാർ വാഗ്ദാനം നടപ്പിലാക്കാത്തതാണ് തുടർ പ്രക്ഷോഭം നടത്താൻ കാരണം. ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ഈ മാസം ഇരുപത്തിനാലിന് സമരസമിതി യോഗം ചേരും.
പ്ലാച്ചിമട ട്രിബ്യൂണൽ ബിൽ രാഷ്ട്രപതി അംഗീകരിക്കാത്ത സാഹചര്യത്തിൽ ന്യൂനതകൾ പരിഹരിച്ച് പുതിയ ബിൽ പാസാക്കുമെന്നായിരുന്നു സംസ്ഥാന സർക്കാർ വാഗ്ദാനം. ബിൽ യാഥാർത്ഥ്യമാക്കാൻ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ മാസം പ്ലാച്ചിമട സമരസമിതി സമരം നടത്തിയിരുന്നു. തുടർന്ന് മുഖ്യമന്ത്രി സമരക്കാരുമായി നടത്തിയ ചർച്ചയിൽ ബില്ലിന്റെ കാര്യത്തിൽ ആറുമാസത്തിനകം പരിഹാരം കാണുമെന്ന് ഉറപ്പു നൽകി. എന്നാൽ ഒന്നര വർഷമായിട്ടും സർക്കാർ അലംഭാവം തുടരുകയാണെന്ന് സമരസമിതി ആരോപിച്ചു.
മുഖ്യമന്ത്രിയുമായിട്ടുള്ള ചർച്ചയിൽ തന്നെ അവർ സർക്കാർ ഉറപ്പ് നൽകിയിരുന്നു, ആറ് മാസത്തിനുള്ളിൽ ഞങ്ങൾ ഈ പ്രശ്നത്തിന് പരിഹാരം കാണാമെന്ന് പറഞ്ഞു. ആറ് മാസം പോയിട്ട് ഇപ്പോൾ ഒന്നര വർഷം കഴിഞ്ഞിട്ട് ഇതിൽ യാതൊരു നടപടികളും തന്നെ ഇപ്പം നമ്മളിപ്പോൾ കാണാൻ കഴിയുന്നതും ഈ കൊക്കക്കോളയെ സഹായിക്കുന്ന ഒരു നിലപാടായിട്ട് സർക്കാർ മുന്നോട്ട് പോകുന്നതാണ്.
പ്ലാച്ചിമടയിൽ പുതിയ സംരംഭം തുടങ്ങാനുള്ള കൊക്കക്കോളയുടെ നീക്കം വീണ്ടും വിവാദമായ സാഹചര്യത്തിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് തീരുമാനം. ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ജനുവരി ഇരുപത്തിനാലിന് സമരസമിതി യോഗം ചേരും. നഷ്ടപരിഹാരം ലഭിക്കാതെ പ്ലാച്ചിമടയിൽ ഒരു പദ്ധതിയും അംഗീകരിക്കില്ലെന്നാണ് സമരസമിതിയുടെ നിലപാട്. News eighteen Palakkad.
Agasthyarkoodam യാത്രയ്ക്കായി നിയമ പോരാട്ടം നടത്തിയ വനിതാ കൂട്ടായ്മ ട്രക്കിംഗ് വിജയകരമായി പൂർത്തിയാക്കി തിരിച്ചെത്തി. ഒൻപതംഗ വനിതാ സംഘമാണ് മല കയറിയത്.
അവർ ഒൻപത് പേർ അഗസ്ത്യനെ കണ്ടു. നീണ്ട കാത്തിരിപ്പുകൾക്കും നിയമ പോരാട്ടങ്ങൾക്കുമൊടുവിൽ ഈ പെൺകൂട്ടായ്മ ആ ദൗത്യം പൂർത്തിയാക്കി. വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഒൻപതംഗ സംഘമാണ് അഗസ്ത്യമല കീഴടക്കിയത്. പതിനെട്ടിന് ആരംഭിച്ച ട്രെക്കിംഗ് വിജയകരമായി പൂർത്തിയാക്കി ഇന്നലെ ഇവർ തിരിച്ചെത്തി.
ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് രണ്ട് മൂന്ന് വർഷമായി നടത്തിയ ഫൈറ്റിൻ്റെ ഒരു വിജയം.
നിരവധി വെല്ലുവിളികൾ നേരിട്ട് ആയാസകരമായ യാത്രാവഴികൾ ചങ്കുറപ്പോടെ നേരിട്ട പെൺകൂട്ടായ്മ.
അങ്ങനെ അവസാനം ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. അഗസ്ത്യകൂടം കയറിയിരിക്കും എന്നുള്ളൊരു പ്രഖ്യാപനമാണ്. ആ പ്രഖ്യാപനം യാഥാർത്ഥ്യമായി. ഒരു വർഷം ആവുന്നതിന് മുമ്പ് ഞങ്ങളിപ്പോൾ അഗസ്ത്യകൂടം കയറി ഇറങ്ങി എന്നുള്ളതാണ് ആ ഗ്രൂപ്പിലുള്ള ഒമ്പത് പേരും.
അഗസ്ത്യകൂടത്തിലേക്ക് വനിതാ പ്രവേശനം നേടിയെടുത്തത് ഈ വനിതകളാണ്. അഗസ്ത്യനെ കാണാമെന്ന വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ഒന്നിച്ചവർക്ക് മുന്നിൽ സർക്കാർ കൈമലർത്തി. ഒടുവിൽ നിയമ പോരാട്ടത്തിലൂടെ ഇവർ മല കയറി.
അപ്പം അത്രയും നമ്മളൊരു ഒരു മെഡിറ്റേറ്റീവ് അല്ല അത്ര അങ്ങനത്തെ ആ ഒരു അവസ്ഥ അതെല്ലാം സ്ത്രീകൾക്ക് മാത്രം നിഷേധിക്കപ്പെടുകയാണ്. അപ്പം അതിപ്പോൾ മാറിയതിൽ, ഇത്രയും ശക്തമായ പോരാട്ടത്തിലൂടെ മാറിയതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഒൻപതംഗ സംഘത്തിൽ അൻപത് വയസ്സ് പിന്നിട്ട മൂന്ന് പേരുണ്ടായിരുന്നു. നിശ്ചയദാർഢ്യം മാത്രമാണ് ഇവരെ മലമുകളിലെത്തിച്ചത്. വരും ദിവസങ്ങളിൽ ഈ കൂട്ടായ്മയിലെ കൂടുതൽ വനിതകൾ മല കയറും. News eighteen Thiruvananthapuram.
ഇനി മറ്റു വാർത്തകൾ ചുരുക്കത്തിൽ. പ്രവാസി ഭാരതീയ ദിവസ് സമ്മേളനത്തിന് ഉത്തർപ്രദേശിലെ വാരാണസിയിൽ തുടക്കം. സമ്മേളനം നാളെ പ്രധാനമന്ത്രി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യും.
നെടുമങ്ങാട് പോലീസ് സ്റ്റേഷനിൽ ബോംബെറിഞ്ഞ കേസിൽ പോലീസ് പീഡിപ്പിക്കുന്നുവെന്നാരോപിച്ച് സമർപ്പിച്ച ഹർജി ഹൈക്കോടതി തള്ളി. പ്രതി പ്രവീണിന്റെ ബന്ധു വി ഗോപിനാഥൻ നായരാണ് ഹർജി നൽകിയത്. തൃശൂർ കുന്നംകുളം പാർക്കാടി ക്ഷേത്രത്തിൽ ഉത്സവത്തിനിടെ ആന ഇടഞ്ഞു. ഊട്ടോളി രാമൻ എന്ന ആനയാണ് ഇടഞ്ഞത്. എലഫന്റ് സ്ക്വാഡും പാപ്പാന്മാരും ചേർന്ന് ആനയെ തളച്ചു. ബന്ദിപ്പൂർ വനമേഖലയിലൂടെ ആകാശപാത നിർമ്മിക്കുന്നതിൽ വിവിധ വകുപ്പുകൾക്കിടയിൽ തർക്കം നിലനിൽക്കുന്നതായി അറ്റോർണി ജനറൽ സുപ്രീം കോടതിയിൽ. പുതിയ പാതയോട് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയം അനുകൂലമാണെന്നും എ ജി. മെക്സിക്കോയിൽ എണ്ണ മോഷണത്തിനിടെയുണ്ടായ സ്ഫോടനത്തിൽ മരിച്ചവരുടെ എണ്ണം എഴുപത്തി ഒൻപതായി. എഴുപത്തിയൊന്ന് പേർക്ക് പരിക്കേറ്റു. പ്രദേശവാസികൾ പൈപ്പിൽ ദ്വാരമിട്ട് എണ്ണ ചോർത്തുന്നതിനിടെയായിരുന്നു അപകടം. ഉച്ചവാർത്ത പൂർണ്ണമാകുന്നു.